നോക്ക്, ഇഷ്ടപ്പെട്ട് നോക്ക്. അതിനകത്ത് എന്തെങ്കിലും കളർ കൊച്ചിന് ഇഷ്ടമുള്ളതുണ്ടോന്ന് നോക്ക്.
ഇതാ ഇവിടെ നോക്കി.
ഏതെങ്കിലും കളർ നോക്ക്.
നമുക്ക് പ്രിൻ്റാണോ? എന്താ വേണ്ടേ?
അങ്ങനത്തെ ഉദ്ദേശിക്കണേ
അതന്നെ.
ഏതാ?
ഇതാ.
ഉം, അത്.
കളർ ഏത് കളറാ?
ഓറഞ്ചാ?
ഇതാ.
ഉം.
അതാണോ? അതതിൻ്റെ മേളിലത്തെയാ?
അതിൻ്റെ മേളത്തിന്റെ ഇപ്പുറത്താ.
ആ, അത് അത് ആ ബ്ലാക്ക്.
ഉം.
ഡബിൾ കളർ, ബ്ലാക്കും റെഡും വൈറ്റും.
ആ, ഇഷ്ടപ്പെട്ടാ?
ഇതാണോടാ?
കട്ടിങ്.
ഇത് അത് കൊള്ളാം.
ചെറുതാന്ന് തോന്നുന്നു. നീലയാ?
ഇത്
നോക്കി.
കളർ വേണ്ട, വേണ്ട, കുഴപ്പമില്ല. എന്താ ഇതാണോ?
ഇതാണ് ഇഷ്ടപ്പെട്ടെ. വേറെ നോക്ക്.
ഇത് കൊള്ളില്ല. വേറെ നോക്കാം.
ഇതിങ്ങനത്തെയൊക്കെ നോക്കടാ.
ഇത് നല്ല ഷർട്ടായിരുന്നു, കുറേ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വേറെ കളറുണ്ടോ?
ഇത് നോക്കി, ഇത് നല്ലതല്ലേ?
കളർ ചേഞ്ച് ഇല്ല.
ഇത് നല്ലതല്ലേടാ?
ഈ കളറാ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
മെറ്റീരിയൽ അല്ലേ?
കളർ ഇഷ്ടപ്പെട്ടില്ല.
വേറെ കളറ്.
അത് വേണ്ട, അത്രയും ഷർട്ട് അവനുണ്ട്.
ഇങ്ങനത്തെ എനിക്ക്
അയ്യ, അത് കൊള്ളുകയില്ല.
അത് പഴയ മതി. എന്താ വൈറ്റ് പുള്ളിയുള്ള അത് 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 ആ ഒരു ആ അത് അല്ലല്ലടാ.
ഇത്രയും തിരക്കില്ല.
ഇതാ ഇഷ്ടപ്പെട്ടു, അവന് ഇഷ്ടപ്പെട്ടില്ല ഈ കളർ.
ആ,
എനിക്ക് എന്തോ മതി, ഇതൊക്കെ നോക്കുമ്പോൾ ഇതാണ് നല്ലത്.
അതാണ് നല്ലത്.
ഉം.
ഇവനീ കളറില്ല. ഇവനാ കളറില്ല.
ഇത് ഇത് നല്ലതല്ലേടാ?
ഉം.
ഇവനീ കളറില്ല.
ഇഷ്ടപ്പെട്ടാ?
ഇടുവാ.
ഉം.
ഇട്ട് നോക്കൂ.
ഇത് നോക്ക്, ചിട്ട് നോക്കിയിട്ട് എന്നിട്ട് ഇന്ന് കൊടുത്ത് ചെല്ലു. സെൻറ്ററിൽ അവനിട്ട് കൊടുക്ക്. എന്നാ കുടയും കൊണ്ട് ചെല്ല്
ഞാനിട്ടാ
ഞാൻ വരാം.
കൂട്ടത്തിൽ കൂട്ടിന്.
ഇത് ഊരിയിട്ട് ഞാൻ അതിന്റെ പറയുന്നത്.
ആ ഷ അല്ല, ബനിയനെ ഊരിയിട്ടിട്ട് എന്നാലേ അറിയാൻ പറ്റുള്ളൂ. അവിടെ ചെല്ല്, അവിടെ ചെല്ല്. ചെല്ലാവും, ചേച്ചി വരും. ചെല്ല് ചെല്ല് ചെല്ലടി.
ആ, ഇത് വേറെ. ഏ
നല്ല സെൻറ്ററിലേക്ക് പറ്റിയ നല്ല ഇതൊന്നുമില്ല.
ആ, അന്ന് വന്നപ്പോൾ ഇതൊന്നും ഞാനും അന്വേഷിച്ചെന്ന് അങ്ങനത്തെ.
നല്ലല്ലേ?
ആ, നല്ലതാ.
മഞ്ഞ കൊള്ളാം, മഞ്ഞയാ നല്ലത്.
അഞ്ഞാ. ആ,
ഇഷ്ടംമാതിരി ഉണ്ട് ഇപ്പം അല്ലേ?
ഉം.
കൂട്ടണ്ട
നശിപ്പിച്ച്.
ഇതുണ്ട പോലെ.
നിൽക്കുന്നത് എത്ര ഉടുപ്പ്
ആ, അന്ന് ഞാൻ അന്വേഷിച്ചെന്നത്.
ആ,
ശോ.
ഇത് കൊള്ളാം. നല്ലല്ലേ?
ഇവിടെ തന്നെയല്ലേ ഇത്?
അത് തന്നെയത്.
ഇതും കൊള്ളാം.
അത് നല്ല ഇത്.
ആ, ഇതല്ലേ നല്ലത്.
ആ, അത് കൊള്ളാം.
നീ പോയില്ലേ അവൻ്റെ കൂട്ടത്തിൽ?
അവൻ തന്നെ പറഞ്ഞു.
ആണോ?
ഇത് നല്ലത്.
ഏത്?
തീരട്ടെ.
ആ, മറ്റേതല്ലേ കുറച്ചുകൂടെ നല്ലത്. ചിന്താമേ ചിന്താമേ ചിന്താമേ. എവിടെ എവിടെ നോക്കട്ടെ.
അല്ലേ?
ഉം.
ആ, അത് മടക്കി, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നല്ലതല്ലേ?
ഉം.
അത് പോരെ.
ഇഷ്ടപ്പെട്ടാ?
കൊണ്ടൊന്ന് ഊരിട്ട് ഊരുന്ന. ഇത് ജീൻസോ കാർഗോ പാൻറ്റോ?
അതിനില്ലേ ഒരു വെള്ള ആശ് കളറിലെ അങ്ങനത്തെ.
അത്ര ഉണ്ടല്ലോ.
അതിന് പക്ഷെ അങ്ങനത്തെ അല്ലേ ചേട്ടാ.
എനിക്ക് കാർഗോ ടൈപ്പൊക്കെ വലുതായിരിക്കും അല്ലേ?
ജീൻസ് വേണ്ട അവന് ജീൻസ്.
ജീൻസ് വേണം, ജീൻസ് ആൾക്ക് ഇഷ്ടമാതിരി പിന്നെ
ഇതോ അങ്ങനത്തെ.
ഉം.
ആ, അത് ഇത് നോക്കിയപ്പോ
ഇതിനകത്ത് വളരെ കലാണ്ട് വെച്ചത്.
ഏ അതാണ്
അതിനോട് ചോദിക്ക്. എന്നാടി
ഉം.
ഇതെങ്ങോട്ടാ?
എന്താ ബാഗിയാണ് ബാഗി.
ആ, അത് ബാഗ്
ആ,
അങ്ങനത്തെ ഇല്ലല്ലോ അവന്.
മറ്റേ
ഏ
അവനുണ്ട് ചോദിക്കട്ടെ പിന്നെ.
കഴിഞ്ഞില്ല.
എനിക്ക് അങ്ങനത്തെ വേണ്ട, എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെയാണ് വേണ്ടത്, ലൂസായിട്ടുള്ളത്.
നോക്കിയാടാ, ഇതിങ്ങനത്തെ നോക്കിയേ, ലൂസായിട്ടുള്ള
ഇത് നോക്കി കളറിലെന്തോ
ഇത് കൊള്ളാല്ലേ? നോക്കിയാടാ, അത് മതിയാ?
ഇതാ, ഇത് വേണം.
ഉറപ്പാണോ?
ഇട്ടുവാ നോക്കാം, ഇട്ട് നോക്കാം.
അതാ അതാണ് ഇതാണ് നല്ലത്.
ഇത് കാണാം.
ഇച്ചിരി ക്വാളിറ്റി ഉള്ളതായിരിക്കും.
ഇതായി
മെറ്റീരിയൽ.
ഇതാ ഇതിനെക്കാട്ടും നല്ലത്.
ഇതാണ് അതിന് പറ്റിയ കളർ.
കുഴപ്പമില്ല കളർ.
ഇതാ ആ കളർ ഇത് വേണം. ഇത് നോക്കിയാ ഇറക്കി. ഏ ഏ
ഇതല്ലേ കുറച്ചുകൂടെ നല്ലത്? ഇതിവൻ ഇടത്തില്ലായിരിക്കും. ഇതിടുവാ. അത് നോക്കിയേ.
ഇത് വെയിറ്റാ, ഇത് അമ്മ
അതൊക്കെ അവൻ താങ്ങിക്കോളൂ.
അത് വേണ്ട. വേണോ?
മതിയോ? അതോ ഇത് വേണം?
ഏതാ?
അതാണ്.
അത് മതിയാ? ഇ- ഇടണോ അത്?
ഞാൻ ഇട്ട് നോക്കിയിട്ടേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ.
സൈസ്
ഏതാ അപ്പൊ നല്ലത്?
നീല ഇടണം. നിനക്ക് ഇടാൻ കുഴപ്പമില്ല. ഇന്ന് വള്ളി ഇടണം.
വള്ളി ചേച്ചി ഇടൂല.
ഇത് മതിയല്ലേ?
വള്ളി ഇടാറില്ലല്ലോ. വള്ളികളെ മേടിച്ചാലോ?
ചേച്ചി വള്ളി ഇടൂല, ചുമ്മാ ഇതേപോലെ ഇട്ട് നടക്കും ഇതേപോലെ. എനിക്കിത് മതി,
മതി.
നിനക്കെന്നാ ഇനി ആണോ?
ഏ നമുക്ക് രണ്ടാൾക്കല്ലേ.
നല്ല
മറ്റേ ലൂസ് പോയി. ചെറുതായിട്ട് ലൂസ് ഉണ്ടായാലും
എനിക്കത് കൊള്ളാം. പക്ഷെ ഇവരിങ്ങനെ ഞാൻ
ഒരിത്തിരി ലൂസ് ഉണ്ടാവും.
ഇത് ടൈറ്റല്ലേ?
ആ, ഇത്തിരി ലൂസ് ഉണ്ടായാലും ചെരുപ്പിന്.
നല്ലതാണോ അത്?
അതിൽ നല്ലത് മറ്റേതാ.
ഏ, നീലയാണോ നല്ലത്?
ഏത് നീല?
ഇതാ. ഇതാണോ? ആ, ഇത് മതിയെന്ന്.
ഇതല്ലേ കുറച്ചുകൂടെ നല്ലത്.
അത് മതി എന്നാ.
ആ,
ഇതിനേലും നല്ലത്.
നീല വേണോ? അതോ
ഏത് നീല? നീല കൊള്ളൂല.
നീലയല്ലേ നല്ലത്?
ഞാൻ ഇഷ്ടപ്പെട്ടെ.
ഇവനല്ലേ ഇടണത്, ചേച്ചിയല്ലല്ലോ.
നീലയല്ലേ നല്ലത്?
അവനല്ലേ ഇടണം, അവൻ്റെ ഇഷ്ടത്തിന് എടുക്കാം. സോക്സ് വേണം.
ആ സോക്സ്.